West ബാങ്കിൽ ഭീകരാക്രമണം. രണ്ട് പലസ്തീൻ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒരു ISRAEL പൗരൻ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ ഗുഷ് എറ്റ്സിയോണിൽ ആയിരുന്നു സംഭവം ഉണ്ടായത്. ഒരു ഷോപ്പിംഗ് മാളിലേക്ക് എത്തിയ ഭീകര സംഘം സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ തോക്ക് കവർന്നതിന് ശേഷം ആക്രമണം നടത്തുകയായിരുന്നു. ജെറുസലേമിനും വെസ്റ്റ് ബാങ്കിലെ ബദ്ലഹേമിനും സമീപം തെക്ക് യൂദയ പർവ്വതങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലി സെറ്റിൽമെന്റുകളുടെ ഭാഗമായ ഹെബ്രോണിന് സമീപമുള്ള ഗുഷ് എസ്റ്റിയോണിലായിരുന്നു ഭീകരാക്രമണം അരങ്ങേറിയത്. ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഷാവറ്റ് വുൾണി കൊല്ലപ്പെട്ടു. ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്നു ഇദ്ദേഹം. വെടിയേറ്റ ഗുരുതരാവസ്ഥയിലായ ഷാവറ്റ് വുൾണിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഭീകരാക്രമണം നടത്തിയത് പലസ്തീൻ അതോറിറ്റിയുടെ പോലീസ് സേനയിൽ മുൻപ് പ്രവർത്തിച്ചവരായ പലസ്തീനിലെ ഹൽഹുൽ സ്വദേശി മഹമ്മൂദ് ആബിദ്, തുൽക്കരം സ്വദേശി മാലിക് സാലിം എന്നിവരായിരുന്നു. രണ്ട് ഭീകരർക്കും ഇരുപത്തിമൂന്ന് വയസ്സാണ്. രണ്ട് ഭീകരരും ഭീകരാക്രമണത്തോടൊപ്പം നടന്ന സൈനിക നടപടിയിൽ ISRAEL സൈന്യം വധിക്കുകയായിരുന്നു. ഗുഷ് എസ്റ്റിയോണിലെ സൂപ്പർ മാർക്കറ്റിന് സമീപമെത്തിയ ഭീകരർ പുറത്തുള്ള സുരക്ഷാ ജീവനക്കാരനെ കീഴ്പ്പെടുത്തുകയും തോക്ക് തട്ടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് അവിടെയുണ്ടായിരുന്നവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തെ ഭീകര ആക്രമണമെന്ന് ISRAEL പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. കൊല്ലപ്പെട്ട ISRAEL സേന ഉദ്യോഗസ്ഥൻ ഷാലറ്റ് വുൾണി ISRAEL ഇലെ കിരിയാത്ത് അർബ സ്വദേശിയാണ്. ഭീകരാക്രമണത്തെ ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU അപലപിച്ചു. ഭീകരരുടെ വലിയ ആക്രമണ പദ്ധതിയെ തകർത്ത സുരക്ഷാ സേനയെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഭീകരാക്രമണത്തെ തുടർന്ന് ഹൽഹുൽ പട്ടണത്തിൽ സൈന്യം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ HAMAS ആക്രമണത്തിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇതുവരെ ഏകദേശം ആറായിരം പലസ്തീൻ പൗരന്മാരെ ISRAEL അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപതിൽ കൂടുതൽ ആളുകൾക്കും HAMAS ഉമായി നേരിട്ട് ബന്ധമുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഈ കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ തൊള്ളായിരത്തി അൻപതോളം പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടതായും ഭൂരിഭാഗവും ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ISRAEL പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. ഒപ്പം വെസ്റ്റ് ബാങ്കിൽ അൻപത്തിമൂന്ന് ഇസ്രായേലി പട്ടാളക്കാരും കൊല്ലപ്പെട്ടതായാണ് സൈന്യം നൽകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. International desk, Shekinah news.